ജ്വാല 1969 ആഗസ്റ്റ് 29-ന് പ്രദർശനം തുടങ്ങിയ ചിത്രമാണ് ജ്വാല. കഥ കാനം EJ, തിരക്കഥ സംഭാഷണം SL പുരം, നിർമ്മാണം M Kunchacko, ഗാനരചന വയലാർ, സംഗീതം G Devarajan, ഗായകർ യേശുദാസ്, P Susheela, B Vasantha. വധൂവരന്മാരെ, കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും എന്നീ ഗാനങ്ങൾ ഹിറ്റായിരുന്നു. അഭിനയിച്ചവർ നസീർ, ഷീല, കൊട്ടാരക്കര, അടൂർ ഭാസി, ശാരദ, ആറന്മുള പൊന്നമ്മ, Pankajavalli, Manavalan Joseph, Adoor Pankajam, SP Pillai, N Govindankutty, Kaduvakulam Antony. Camera P Dutt, സംവിധാനം M Krishnan Nair. ഇതിലെ കഥ: അയൽക്കാർ എന്നതു മാത്രമല്ല, അടുത്ത കൂട്ടുകാരികൾ കൂടിയാണ് സരസ്വതി അമ്മയും ഭവാനിയും. സരസ്വതി അമ്മയ്ക്ക് ഒരു മകൻ രവി, ഭവാനി അമ്മയ്ക്ക് ഏക മകൾ രാജമ്മ. ഇവർ തമ്മിൽ അടുപ്പത്തിലാണ്. ഇവരുടെ വിവാഹം അമ്മമാർ നേരത്തെ തന്നെ പറഞ്ഞ് ഉറപ്പിച്ചിരുന്നു. കുട്ടികൾ പ്രായപൂർത്തിയായപ്പോൾ കല്യാണത്തിനുള്ള മുഹൂർത്തം നിശ്ചയിച്ചു. കല്യാണപ്പന്തലുയർന്നു. ക്ഷണിക്കേണ്ടവരെയെല്ലാം ക്ഷണിച്ചു. എന്നാൽ വിവാഹത്തലേന്ന് സരസ്വതി അമ്മയ്ക്ക് വലിയൊരു പ്രശ്നം വന്നു. പ്രതാപശാലി മാത്രമല്ല, ധാരാളി കൂടിയായിരുന്ന അവരുടെ ഭർത്താവ് വലിയൊരു കടബാധ്യത മരിക്കും മുന്നേ ഉണ്ടാക്കി വച്ചിരുന്നു. കടക്കാർ വീടും പറമ്പും ജപ്തി ചെയ്തു. പണത്തിന്റെ കാര്യത്തിൽ കടുംപിടുത്തക്കാരിയായിരുന്ന ഭവാനിയമ്മ അതോടെ വിവാഹം നടത്താൻ വിസമ്മതിച്ചു. രാജമ്മയുടെ കണ്ണീര് പോലും അവർ അവഗണിച്ചു. സൗഹൃദം അവർ മാറ്റിവച്ചു. അഭിമാനിയായ സരസ്വതി അമ്മ സഹോദരൻ നീലകണ്ഠപിള്ളയോട് ആലോചിച്ച് അയാളുടെ മകൾ കുഞ്ഞോമനയെ രവിയെ കൊണ്ട് നിശ്ചയിച്ച മുഹൂർത്തത്തിന് വിവാഹം കഴിപ്പിക്കുക. അച്ഛനമ്മമാരുടെ ധർമ്മസങ്കടത്തിന് മുന്നിൽ രവിയും കുഞ്ഞോമനയും ഈ തീരുമാനത്തിന് വഴങ്ങി. തീർച്ചപ്പെടുത്തിയ മുഹൂർത്തത്തിന് വിവാഹം നടന്നു. കാലങ്ങൾ കഴിഞ്ഞു. സരസ്വതിയമ്മ മരിച്ചു. നിരാശിതയായ രാജമ്മയാകട്ടെ ഒരു വിവാഹത്തിനും തയ്യാറായില്ല. തന്റെ ദുരാഗ്രഹം മകളുടെ ഭാവി കളഞ്ഞല്ലോ എന്ന ചിന്തയിലായി ഭവാനിയമ്മ. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. കേസ് നടന്നു. വിധിപ്രകാരം രവിക്ക് നഷ്ടപ്പെട്ട വീടും സ്ഥലവും തിരിച്ചു ലഭിച്ചു. ഭവാനിയമ്മ വീണ്ടും ആ കുടുംബവും കുഞ്ഞോമനയുമൊക്കെയായി സൗഹൃദം തുടർന്നു.
കുഞ്ഞോമന ഗർഭിണിയായി. അവൾ പ്രസവിച്ച കുട്ടിയെ ഗുരുവായൂരിൽ വച്ച് ചോറ് കൊടുക്കാൻ കൊണ്ടുപോയപ്പോൾ ഭവാനി അമ്മയെയും കൂട്ടി. എന്നാൽ ആ യാത്രയിൽ ഒരപകടത്തിൽപ്പെട്ട് കുഞ്ഞോമന മരിച്ചു. മൃതദേഹം നാട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിച്ചു. കാലം കടന്നു പോകുകയാണ്. കുഞ്ഞിൻ്റെ സംരക്ഷണം രാജമ്മ ഏറ്റെടുത്തു. രവിയുമായി അവൾ വീണ്ടും അടുത്തു. അത് വിവാഹത്തിലെത്തി. വിവാഹം കഴിഞ്ഞ രാത്രിയിൽ തന്നെ കുഞ്ഞോമനയുടെ പ്രേതം ഏവരെയും ഭയപ്പെടുത്താൻ ഭവാനിയമ്മ പ്രശ്ന പരിഹാരത്തിനായി ജ്യോത്സ്യരെ കണ്ടു. തൻ്റെ കുഞ്ഞിനെ കാണാനാണ് കുഞ്ഞോമന വരുന്നതെന്നും ആയതിനാൽ കുഞ്ഞിനെ കൊന്നുകളയുവാൻ ജ്യോത്സ്യർ നിർദ്ദേശിച്ചു. കുഞ്ഞിനെ കൊല്ലാൻ ഒരാളെ ഏർപ്പാടാക്കി ഭവാനിയമ്മ. എന്നാൽ അയാളെയും കുഞ്ഞിനെയും പിന്നീട് കാണാതായി. കുഞ്ഞോമനയുടെ പ്രേതം വീണ്ടും വരാൻ തുടങ്ങി. കുഞ്ഞിനെ കാണാതായ രവി പരിഭ്രാന്തിയിലായി. അയാൾക്ക് ചില സംശയങ്ങളുണ്ടായി. തുടർന്ന് പല സംഘട്ടനങ്ങളും നടന്നു. അവസാനം പ്രേതമായി എത്തിയത് കുഞ്ഞോമനയല്ലെന്നും കുഞ്ഞോമനയുടെ മരണത്തിൽ ശങ്കയുണ്ടായിരുന്ന നീലകണ്ഠപിള്ള അവളുടെ രൂപവും ഭാവവുമുള്ള തൻ്റെ ഇളയ മകളെയാണ് പ്രേതമെന്ന നിലയ്ക്ക് അവതരിപ്പിച്ചതെന്നും തെളിയുന്നു. അതുമാത്രമല്ല, ഗുരുവായൂർക്കുള്ള യാത്രക്കിടയിൽ വിശ്രമിക്കാനായി കാറിൽ നിന്നും ഇറങ്ങിയ കുഞ്ഞോമനയെ രവിയുടെ ശ്രദ്ധയിൽപ്പെടാതെ കുന്നിൻ മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിട്ട് ഭവാനിയമ്മ കൊലപ്പെടുത്തുകയായിരുന്നു എന്നും ഭവാനിയമ്മ കൊല്ലുവാൻ കൊടുത്തേച്ച കുട്ടി സുഖമായിരിക്കുന്നു എന്നും സത്യാവസ്ഥ വെളിച്ചത്ത് വരുമ്പോൾ ചിത്രം അവസാനിക്കുന്നു.